വണക്കം. PoliMix ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. അങ്ങനെയിരിക്കെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവും ജനറൽ ബോഡിയും യോഗം ചേർന്നു. രണ്ടു ദിവസം ചർച്ച ചെയ്തു. എന്നിട്ട് പുറത്തുള്ള അവസർക്ക് മുച്ചക്ര വാഹനങ്ങളും സംഘടനയ്ക്കകത്തുള്ള അവസർക്ക് മാസാന്ത പെൻഷനും പ്രഖ്യാപിച്ചു. അനന്തരം സംഘടനയുടെ പ്രസിഡന്റ് മാധ്യമങ്ങളോടായി ഇന്നസെൻ്റായി ഒരു ചോദ്യം ചോദിച്ചു.
അതോ നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടോ? ഏതാ, ഏത് വിഷയമാണ്?
സംഘടനയുടെ അംഗം കൂടിയായ നടി പീഡിപ്പിക്കപ്പെട്ടതും അനുബന്ധ സംഭവങ്ങളുമാണ് മാധ്യമങ്ങൾ ചോദ്യമായി ഉന്നയിച്ചത്. എക്സിക്യൂട്ടീവ് യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഖജാഞ്ചിയെ പോലീസ് കൊണ്ടുപോയി പതിമൂന്ന് മണിക്കൂർ നേരം മൊഴിയെടുത്തത്. സ്വാഭാവികമായും അതൊക്കെയായിരുന്നു ചോദ്യത്തിൻ്റെ ഊന്നൽ.
അല്ല അല്ല ഞങ്ങളത് അതിനെ പറ്റിയിട്ട് ഞങ്ങൾ സംസാരിച്ചു. പക്ഷെ അത് കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ നമ്മളിവിടുത്തെ മുഖ്യമന്ത്രിയെയും അതുപോലെ അന്ന് ലോകനാഥ് ബെഹ്റ അദ്ദേഹത്തെയും വിളിച്ച് ഞാൻ സംസാരിച്ചതാണ്. ആദ്യം നമ്മൾ വിളിക്കുകയും അദ്ദേഹം അവരായിട്ട് സംസാരിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞു, ഇന്നസെന്റ് ഇനി ആവശ്യമില്ലാതെ ചാനലിലോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും പറയരുത്, കാരണം അത് കേസിനെ ബാധിക്കും. അതിനുശേഷം പിന്നെയും നമ്മൾ മീറ്റിംഗ് കൂടി. നമുക്കൊക്കെ നമ്മുടെ amma എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ആളുകളാണ്. അതുകൂടാതെ വേറെ ഒരാൾക്കും അയാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മുടെ സംഘടനയിൽപ്പെട്ട ആൾക്കുണ്ടായിട്ടുണ്ട്. അവരൊക്കെ അമ്മയുടെ മക്കളാണ്. അവരുടെ കൂടെ നമ്മൾ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇത് തന്നെ പറഞ്ഞ് ഇതിന് നിരാഹാരമോ സത്യാഗ്രഹമോ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവർ പ്രതിയെ പിടിക്കേണ്ട ആളെ പിടിക്കുകയും, ഒരാളെ എന്നല്ല ഒന്നോ രണ്ടോ ആളുകളെ അല്ലേ, അഞ്ചു പേരെ അവർ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യമില്ലാതെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതിനൊക്കെ ഇനി അതൊന്നും ശരിയായില്ല, എന്തെങ്കിലും ആവശ്യങ്ങൾ വേണമെങ്കിൽ നമ്മൾ അതിന് മുന്നോട്ടിറങ്ങും എല്ലാവരും എന്നുകൂടെ ഞാൻ പറയുകയാണ്.
അങ്ങനെ സംഭവത്തെക്കുറിച്ച് പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്ന് ഉപദേശം കിട്ടിയിട്ടും പ്രസ്താവനകൾ നടത്തില്ലെന്ന് സംഘടന തീരുമാനിച്ചിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടനയുടെ ഭാരവാഹികളായ പലരും നിരന്തരം പ്രസ്താവനകൾ നടത്തി. അതേക്കുറിച്ച് സംഘടനയ്ക്ക് നിലപാടുണ്ടോ എന്നായിരുന്നു ഒരു ചോദ്യം.
അല്ല, അങ്ങനെ പ്രസ്താവനകൾ നടത്തി എന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല.
അതിന് ബാബു പറഞ്ഞു.
നടത്തരുത്. ഭാരവാഹികളൊന്നും ആരും നടത്തിയിട്ട് പറഞ്ഞിട്ടില്ല അങ്ങനെയുള്ള കാര്യം. ദിലീപ് ഭാരവാഹിയാണ്. ഏ ആര് ഏ
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞത് നമ്മൾ കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. സൗഹാർദ്ദപരമായി എന്ന് പറഞ്ഞ് ഞങ്ങൾ യൂണിറ്റിൽ പരിചയപ്പെട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരുപാട് ദിവസം വർക്ക് ചെയ്തു എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ വളച്ചൊടിച്ചത് എല്ലാവർക്കും അറിയാം. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് അങ്ങനെ ഒരു വിഷയം സംഭവിച്ചപ്പോൾ അതിൻ്റെ കൂടെ നൂറ് ശതമാനം ആ വേദനയിൽ പങ്കുകൊണ്ട് തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. അതിൽ ആ സഹപ്രവർത്തകയ്ക്ക് ഇങ്ങനൊരു വ്യാഖ്യാനം സത്യം പറഞ്ഞ രണ്ടു ദിവസമായിട്ടുണ്ടായി. അവരുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മനോരമയിൽ കൂടി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്.
അത്തരത്തിലൊരു തെറ്റിദ്ധാരണയും ഈ amma ഇടപെട്ടതിലൊരു വീഴ്ചയുണ്ടെന്നോ ഇവിടുത്തെ അംഗങ്ങൾ, ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്ത ഒരു അംഗങ്ങൾക്കും തോന്നിയിട്ടില്ല. ആദ്യം തന്നെ ശ്രീ ഇന്നസെന്റ്, ശ്രീ മമ്മൂട്ടി അവരെല്ലാവരും നിങ്ങൾക്ക് എന്ത് ഇതുമായി ബന്ധപ്പെട്ട ഏത് മാധ്യമങ്ങൾ കാണുന്ന ഏത് വിഷയത്തിലുള്ള സംശയം ചോദിക്കാമെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. ഈ ഉച്ചവരെ നടന്ന ചർച്ചയിൽ ആരും അങ്ങനെ സംശയങ്ങളൊന്നും, അവർക്ക് വിശ്വാസമുണ്ട്. ഈ സംഘടനയിലും ഇതിലെ അംഗങ്ങൾക്കും പരസ്പരം വിശ്വാസമുണ്ട്. ആ കൂട്ടായ്മയും ഐക്യമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
യോഗം പിരിച്ചുവിടുന്നു എന്ന മട്ടിൽ മാധ്യമ സമ്മേളനം പിരിച്ചുവിടാൻ സംഘാടകർ ശ്രമിച്ചെങ്കിലും അവിടം കൊണ്ടൊന്നും സംഗതി നിന്നില്ല. ചോദ്യങ്ങൾ പിന്നെയും ഉയർന്നു. വിഷയം യോഗത്തിൽ ചർച്ചയ്ക്ക് വരാഞ്ഞിട്ടാണോ ചർച്ച അനുവദിക്കാഞ്ഞിട്ടാണോ എന്നായി ഒരു ചോദ്യം.
അതിനാരും ഉന്നയിച്ചില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ആള് തന്നെ പറഞ്ഞു ചർച്ച ഉണ്ടായില്ല. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
അല്ല, ചർച്ചയുണ്ടായില്ല. ഞങ്ങൾ പറഞ്ഞു, അല്ല, ഞാൻ തന്നെ ഞാൻ തന്നെ സ്റ്റേജിൽ വന്ന് പറഞ്ഞു എല്ലാവരും ചോദ്യം ചോദിച്ചോളൂ, എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുന്നു. ഞാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ആരും ചോദിച്ചില്ല, ആരും പറഞ്ഞില്ല. അതൊരു നിയമപ്രശ്നമല്ലേ?
ഇതിപ്പോ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മൾ ഇവിടെ ഇരുന്ന് തീരുമാനിക്കല്ല.
ആ
നമ്മള്
അത് എന്നോട് അന്ന് തന്നെ നമ്മുടെ ഈ പറഞ്ഞതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞതാണ്, കോടതിയിൽ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്, അത് നമുക്ക് സംശയമായിട്ട് അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനത്തെ ഊഹാപോഹങ്ങൾ അത് തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും ഒന്നും സംസാരിച്ചില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ മറുപടി തരാൻ പറ്റും.
നേരത്തെ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞു, പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുന്നു എന്ന് തന്നെയാണ് അമ്മയുടെ വിലയിരുത്തൽ. അത് നടക്കട്ടെ, അതിനെന്താ തടസ്സം എന്താ? ആരും ഞങ്ങളെ പോലീസ് അന്വേഷണം തടസ്സപ്പെടുത്തു? ഒരിക്കലുമില്ല. ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരൻ എന്ന നിലയിൽ പോലീസ് ദിലീപിനെ മൊഴിയെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോലീസിന് മുമ്പിൽ മൊഴി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹം പോകുന്നു. അതിനെന്താ സംഘടനയ്ക്ക് എന്താ? സംഘടന അതിനൊന്നും എതിരൊന്നുമല്ല.
അല്ല, അത് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു സെറ്റ് ഉണ്ടെന്ന് തന്നെ നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, അത് സന്തോഷം.
അത് ദിലീപ് ഇവിടെ ഉണ്ടല്ലോ. ആരെ?
നീക്കം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുമ്പോൾ പിന്നെ ഞങ്ങളത് അംഗീകരിക്കാനല്ലേ പറ്റൂ. അത് നല്ല കാര്യം തന്നെ.
ഇതേ ഇരിക്കണ്, ഇതേ ഇരിക്കണമെന്ന് ദിലീപ്.
ഞങ്ങൾ ദിലീപിനെ സംശയിക്കുന്നില്ല. ഞങ്ങളെ ഞങ്ങളുടെ അംഗങ്ങളായ രണ്ടു പേർക്കുണ്ടായ ദുഃഖത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
ആ,
ഇന്നസെന്റ് എം പിയും ഗണേഷ് കുമാർ എം എൽ എയും കൊടുത്ത മറുപടിയൊന്നും പോരാ എന്ന് തോന്നിയപ്പോൾ മുകേഷ് എം എൽ എ എഴുന്നേറ്റു.
പിന്നെ ഒറ്റപ്പെടുത്തുന്നത് എങ്ങനെയാണ്? വെറുതെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമ്മളില്ല കേട്ടോ. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ ഞങ്ങൾക്കറിയാം എന്താണെന്ന്, ഞങ്ങൾക്കറിയാം എന്താണെന്ന്. ഇത് ക്ഷമയുടെയൊക്കെ പരി ക്ഷമയുടെയൊക്കെ അവസാനമാണ്. ദിലീപിനെ ഒറ്റപ്പെടുന്ന പറയാം, ദിലീപ് എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്? പിന്നെ പിന്നെ ആരും ഒറ്റപ്പെടുത്തുന്നത്? അതല്ല, അത് അങ്ങനെ ചുമ്മാ കൃത്യമായിരിക്കണം.
അങ്ങനെ നിങ്ങൾ ഒരാളെ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊന്നത് ശരി, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊന്നത് ശരിയല്ല. ദിലീപ് ദിലീപ് തെറ്റ്. നിയമ നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്ത്. ആ നിയമവ്യവസ്ഥയിൽ പോലീസുണ്ട്. അവര് അവര് നോക്കും. ഞങ്ങൾ ഈ രണ്ടംഗങ്ങളെ ഈ ഈ വിഷമം അനുഭവിക്കുന്ന രണ്ടംഗങ്ങളെ ഞങ്ങൾ തള്ളിപ്പറയില്ല. ആരെന്ത് പറഞ്ഞാലും. രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെ ഒരു കാരണവശാലും ഞങ്ങൾ തള്ളിപ്പറയില്ല. അവരുടെ വേദനയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ തള്ളിപ്പറയില്ല. നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് കണ്ട് കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളിപ്പറയില്ല. അതിനാരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന. ഞങ്ങളെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ കുറുക്കൻ വേട്ടയാടുന്ന പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെയോ അല്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒറ്റപ്പെടുത്തി കൊണ്ടുപോയി വേട്ടയാടി ചോര കുടിച്ച് തിന്നാൻ ആരെയും അനുവദിക്കില്ല. amma ഒറ്റക്കെട്ടായി ഞങ്ങളുടെ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങളെ പരിപാടി വേണ്ട.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. വനിതാ സംഘടനയുടെ
ഇല്ല ഇല്ല, അവര് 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 ഞങ്ങൾക്ക് തന്ന അല്ല, അതൊന്നും പറയരുത്. അവര് ഞങ്ങൾക്ക് തന്ന ഔദ്യോഗിക കത്ത് ഞങ്ങളിലുണ്ട്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു.
അവരുടെ സുഹൃത്തെ സുഹൃത്തെ വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ അവർക്കെല്ലാം
പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇന്ന് പറഞ്ഞു, ഇന്നിവിടെ പറഞ്ഞു.
നിങ്ങൾ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. വനിതാ സംഘടന ഞങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് തന്നിരുന്നു. അത് ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു. ഞങ്ങൾ അവരുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചു. വനിതാ സംഘടന അമ്മയ്ക്കെതിരല്ല, ഫെഫ്കയ്ക്കെതിരല്ല, പ്രൊഡ്യൂസേഴ്സിനെതിരല്ല, ആർക്കും എതിരല്ല. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അവരെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളെന്ത് ചെയ്തു? ആ സലീംകുമാർ പറഞ്ഞെങ്കിൽ സലീംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്. ആ സലീംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞു, അദ്ദേഹം അതിൽ ഖേദം പ്രകടിപ്പിച്ചു.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്.
അതവിടെ കഴിഞ്ഞു. അദ്ദേഹം അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അദ്ദേഹം പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു. അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. സലീംകുമാറിന്റെ അഭിപ്രായം സലീംകുമാറിൻ്റെതാണ്.
ദേഷ്യപ്പെടല്ലെന്ന് പറഞ്ഞു.
ഏ നമ്മൾ ദേഷ്യപ്പെടുന്നതല്ല.
ഞങ്ങളുടെ അംഗങ്ങളെ amma തള്ളി പറയില്ല, amma ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ഒന്നും ചോദിക്കണ്ട, എന്ത് ചോദിച്ചാലും ഉത്തരവ് ഇത് തന്നെ.
നിങ്ങൾ നിങ്ങൾ പറയുന്ന നമ്മുടെ ഈ നടി ഞങ്ങളായിട്ട് സംസാരിച്ചു കഴിഞ്ഞു, ഇന്ന് സംസാരിച്ചു.
ഒരു ഒരു ഇതുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഞങ്ങളെ ഞങ്ങളുടെ അംഗങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും, അത് ഞങ്ങളുടെ ചുമതലയാണ്. അതിനാണ് ഈ സംഘടന. ഞങ്ങളുടെ ബൈലോയിൽ പറയുന്ന അതാണ്. എന്ത് തർക്കിച്ചിട്ടും കാര്യമില്ല, തീരുമാനം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. ഞങ്ങളെ മീറ്റിംഗ് കഴിഞ്ഞു. ഇതാണ് press. Thank you, thank you for every everybody everybody thank you everybody.
Thank you very much, thank you. ചായ കുടിച്ചിട്ട് പോകണം കേട്ടോ.
മൗനം വിദ്വാനുഭൂഷണം എന്നാണല്ലോ. മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഒരക്ഷരം മിണ്ടിയില്ല. അവർ ലക്ഷണമൊത്ത വിദ്വാൻമാരാണ്. പീഡിപ്പിക്കപ്പെട്ട നടിയെയും ചോദ്യം ചെയ്യപ്പെട്ട ദിലീപിനെയും ഒരേപോലെ സംരക്ഷിക്കും എന്നാണയിടുന്നത് ഭരണകക്ഷി എം എൽ എമാരായ മുകേഷും ഗണേഷ് കുമാറുമാണ്. സംഘടനയുടെ പ്രസിഡന്റ് ഭരണകക്ഷി എം പി. സംഘടനയ്ക്ക് ഉപദേശം കൊടുക്കുന്നത് ഇനിയും ഡി ജി പി ആകാൻ പോകുന്ന ലോകനാഥ് ബെഹ്റ. തിരക്കഥ തിരിഞ്ഞു വരുമോ എന്തോ, കാത്തിരിക്കാം.